ॐ भद्रं कर्णेभिः श्रृणयामदेवाः भद्रं पश्येमि माक्षवर्यजत्राः स्थिरैरङ्गैस्तुष्ट्वां वशेम मा देवहितं यदायुः ॐ शान्ति शान्ति ശാന്തി ഓ മാർ കൂവക്കാട്ട് പിതാവുമായി ഏതാനും ആഴ്ചകളുടെ പരിചയം മാത്രമേ എനിക്കുള്ളൂ അത് വത്തിക്കാനിൽ ലോകമത പാർലമെൻറ്റ് നടന്നതിൻ്റെ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ക്ഷണിക്കപ്പെട്ടത് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ആരംഭിച്ചത് ഒരു സംസ്കൃത മന്ത്രം ചൊല്ലിയാണല്ലോ ഭാരതത്തിൽ ലോകത്തിൽ മതങ്ങളൊക്കെ ആവിർഭവിക്കുന്നതിനും മുൻപ് മഹത്തായ ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നു അന്ന് ഋഷിമാരും ശിഷ്യന്മാരും ഒന്ന് ചേർന്നിരുന്ന് ചൊല്ലുന്ന ശാന്തി മന്ത്രങ്ങൾ അങ്ങനെയുള്ളൊരു ശാന്തി മന്ത്രമാണ് ഞാനിവിടെ ചൊല്ലിയത് അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് അല്ലയോ ദൈവമേ കണ്ണുകൾ കൊണ്ട് നല്ലത് കാണുവാനുള്ള അനുഗ്രഹമുണ്ടാകണമേ ചെവികൾ കൊണ്ട് നല്ലത് കേൾക്കാനുള്ള അവസരമുണ്ടാകണമേ കൈകൾ കൊണ്ട് നല്ലത് ചെയ്യാനുള്ള അവസരമുണ്ടാകണമേ നന്മയോടൊപ്പം ജീവിക്കുവാനുള്ള കാരുണ്യം ഞാൻ ഈ സദസ്സിൽ വന്ന് ഈ ചടങ്ങിൽ പങ്കാളിയാകുമ്പോൾ ഇവിടെ നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ലത് ചെയ്യുവാനും നന്മയോടൊപ്പം അധിവസിക്കുന്ന സജ്ജനങ്ങളുമായി കുറേ സമയം സഹവസിക്കുവാനും ദൈവം കാരുണ്യം തോകി അനുഗ്രഹിച്ചിരിക്കുകയാണ് ഇന്ന് നാം കുവക്കാട് തിരുമേനിയുടെ കർദിനാൾ പദവിയുടെ പേരിൽ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തിന് എല്ലാവിധമായ ദൈവാനുഗ്രഹവും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ വൈദിക പട്ടത്തിൽ നിന്നും നേരിട്ട് കർദ്ദിനാളാകുവാനുള്ള നിയോഗം ഭാഗ്യം ദൈവാനുഗ്രഹം ഉണ്ടായി സാധാരണ വൈദിക പട്ടത്തിന് ശേഷം ബിഷപ്പ് അത് കഴിഞ്ഞാണല്ലോ കുറെക്കുറെ പ്രായമൊക്കെ എത്തിയതിന് ശേഷമാണ് ഞാൻ വായിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ടുള്ളത് കർദിനാളാകുന്നത് പക്ഷേ വൈദിക പട്ടത്തിൽ നിന്നും വലിയ പ്രായമൊന്നും എത്താതെ ഏതാണ്ട് ഒരു യൗവനത്തിൻ്റെ തന്നെ ഒരു ആ ഒരു അവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന് കർദ്ദിനാളാകുവാനുള്ള നിയോഗം ദൈവാനുഗ്രഹമുണ്ടായി അദ്ദേഹത്തിന് ഇനിയും മുന്നോട്ടുള്ള പുരോഗതി പ്രയാണം ഉണ്ടാകട്ടെ എന്ന് പല മഹത്വക്കളും ഇവിടെ പറയുകയുണ്ടായി എനിക്ക് പറയുവാനുള്ളത് പ്രാർത്ഥിക്കുവാനുള്ളത് ഇപ്പോൾ ഭാരത കത്തോലിക്ക സഭയെ സംബന്ധിച്ചുള്ള ആദ്യത്തെ അനുഭവമാണിതെന്ന് പലരും ഇവിടെ സൂചിപ്പിച്ചു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ എത്ര ചെറുപ്രായത്തിൽ തന്നെ കർദിനാളായി മാറുന്നത് എന്ന് ഇനിയും അദ്ദേഹത്തിന് മുന്നോട്ട് പ്രയാണമുണ്ടെന്നും സൂചിപ്പിച്ചു ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വത്തിക്കാനിലെ മാർപ്പാപ്പ അങ്ങനെ മാർപ്പാപ്പയുടെ ഒരു സ്ഥാനം ഭാരതത്തിന് ഒരിക്കലും ലഭിച്ചിട്ടില്ല ഇത്ര ചെറുപ്പത്തിൽ തന്നെ കർദിനാടായ ഈ കുവക്കാട് തിരുമേനി നാളെ ലോകത്തിൻ്റെ ക്രൈസ്തവ സഭയുടെ പരമാചാര്യനായ ക്രിസ്തുദേവന്റെ പ്രതിപുരുഷനായ മാർപ്പാപ്പയായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ആശംസിക്കുകയാണ് ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈനാശ്രമത്തിൽ നടത്തിയ സർവമത സമ്മേളനം ലോക ചരിത്രത്തിലെ ഒരു അത്ഭുതമായിരുന്നു ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇസ്ലാമെന്നോ ബൗദ്ധനെന്നോ ജൈനനെന്നോ ഈ വക ഭേദമില്ലാതെ എല്ലവരെയും ഒരേ വേദിയിൽ ഇരുത്തിക്കൊണ്ട് വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് പല മത സാരവും ഏകം മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി തുടങ്ങിയ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി കേരളത്തിലും ഭാരതത്തിലും ഭാരതത്തിനു വെളിയിലും ഞങ്ങൾ ആഘോഷിച്ചു വരികയാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്ത ഈ സർവത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് വത്തിക്കാനിൽ വെച്ച് ഒരു സർവത സമ്മേളനം നടത്തുന്നത് എന്തുകൊണ്ടും അഭിനന്ദനീയമാകുക ആയിരിക്കും അതിന് മാർപ്പാപ്പ തിരുമേനിയുടെ അനുഗ്രഹം അനുഗ്രഹമുണ്ടാകുമോ ഈ ഒരു സന്ദേഹമാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നത് ഏതായാലും ധർമ്മസംഘം പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ ഒരു കത്തും വാങ്ങിക്കൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും ശിവഗിരി മഠത്തിലെ വീരേശ്വരാനന്ദ സ്വാമിയും ബഹറിനിൽ ഞങ്ങളുടെ ശിവഗിരി മഠത്തിൻ്റെ അഡ്വൈസറി കമ്മറ്റിൻ്റെ ഒരു അംഗമായിരിക്കുന്ന കെ ജി ബാബുരാജുനും വത്തിക്കാനിൽ പോയി അപ്പോൾ മാർപ്പാപ്പ തിരുമേനിയെ കാണുവാൻ എല്ലാവിധമായ സഹായ സഹകരണങ്ങൾ നൽകിയത് കൂവക്കാട്ടനാണ് അവരെ മാർപ്പാപ്പ തിരുമേനിയുടെ സന്നിധാനത്തിലെത്തിച്ചു ശർവത സമ്മേളനത്തെ സംബന്ധിച്ചും ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തെ സംബന്ധിച്ചുമൊക്കെ ലഘുവായ ഒരു വിവരണം നടത്തി അതിനുശേഷം തീയതി മാർപ്പാപ്പ തിരുമേനി ഒന്ന് ആലോചിക്കട്ടെ അതിനുശേഷം നിശ്ചയിച്ചു പറയാം എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കി പിന്നീട് മാർപ്പാപ്പ തിരുമേനി തന്നെ നിശ്ചയിച്ച് നവംബർ മാസം മുപ്പതാം തീയതി സമ്മേളനം നടത്തുവാനുള്ള അനുവാദം അനുജ്ഞ ഞങ്ങൾക്ക് ശിവഗിരിയിൽ കിട്ടി അതോടുകൂടി ഞങ്ങൾ വേണ്ട ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു ഇതിനെല്ലാം സഹായികയായി നിന്നത് കോവക്കാട്ട് അച്ഛനാണ് ഈ അവസരത്തിൽ സന്തോഷകരമായ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ ഈ സർവദ സമ്മേളനം പത്തിക്കാനിൽ നടത്തുവാൻ വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ നൽകി കഴിഞ്ഞതിന് ശേഷമാണ് വൈദിക പട്ടത്തിൽ നിന്നും അദ്ദേഹത്തിന് കർദിനാരായി ഉയർത്തപ്പെട്ട അപ്പം ഞങ്ങൾക്കൊരു വിശ്വാസമുള്ളത് ആ കാര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെയും അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കണം ഏതായാലും ഞങ്ങൾക്ക് നൂറ്റി അൻപത് പ്രതിനിധികൾക്ക് വത്തിക്കാനിലേക്ക് പോകാനുള്ള വിസ കിട്ടി അങ്ങനൊരു വിസ ഞങ്ങൾക്ക് കിട്ടുന്നതിൽ പോലും കുവക്കാട് അച്ഛൻ്റെ സഹായമുണ്ട് എത്തി ഞങ്ങൾക്ക് ഹാർദമായ സ്വീകരണമുണ്ടായി താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കങ്ങളും ഉണ്ടായി ഇരുപത്തിയൊൻപതാം തീയതി ഒരു സമ്മേളനം സമ്മേളനമുണ്ടായിരുന്നു മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് മാർപ്പാപ്പ തിരുമേനിയുടെ സന്നിധാനത്തിൽ സമ്മേളനം ഞങ്ങൾ ശിവഗിരി മഠത്തിലെ പത്ത് സന്യാസിമാർ ആ പത്ത് രണ്ട് സന്യാ പത്ത് സന്യാസിമാരിൽ രണ്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട് ശ്രീമദ് വിശാലാനന്ദ സ്വാമിയും ശ്രീമദ് അസങ്കാനന്ദ സ്വാമിയും പത്ത് സന്യാസിമാരും നൂറ്റി അൻപത് പ്രതിനിധികൾ ഭാരതത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും പിന്നെ വത്തിക്കാനിൽ നിന്നും വന്ന ഒരു ഇരുപത് പേര് അങ്ങനെ നൂറ്റി എൺപത് പേര് പ്രതിനിധികളായി മാർപ്പാപ്പ തിരുമേനിയെ പ്രതീക്ഷിച്ച് ഹാളിൽ ഉപവിഷ്ടരായി അദ്ദേഹം കൃത്യസമയത്ത് വേദിയിലേക്ക് ആകതനാകുന്നു ഞങ്ങൾ എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്നിക്കുന്നു അതിനുശേഷം ഞങ്ങൾക്കെല്ലാവർക്കും ദർശന സൗകര്യം ഒരുക്കി അതിനു മുൻപ് ഒരമണിക്കൂർ നേരം സർവത സമ്മേളനത്തിനെ കുറിച്ചും ലോകസമാധാനമുണ്ടാകേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു ലോകമൊരു കുടുംബമാണെന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തെ മനുഷ്യരെല്ലാം ഭേദചിന്തകൾ വെടിഞ്ഞ് ഒന്നായി ജീവിക്കണം അത് കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആ മഹാപുരുഷൻ്റെ പ്രസംഗം അത് ഇംഗ്ലീഷിൽ അച്ചടിച്ച് വിതരണം ചെയ്തിരുന്നു അവിടെ കൂടിയിരുന്ന ആളുകളെ എല്ലാം കോരിത്തരിപ്പിച്ചു എന്ന് പറയട്ടെ എത്ര വിനയവാനാണ് ക്രിസ്തുദേവൻ്റെ യഥാർത്ഥ യഥിപുരുഷൻ പ്രതിപുരുഷനായി വിനയവാനായി കാരുണ്യമൂർത്തിയായിട്ടാണ് അദ്ദേഹം ആ അവസരത്തിൽ ഞങ്ങളോടെല്ലാം പെരുമാറിയത് ഒന്നര മണിക്കൂർ നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഈ നൂറ്റി എൺപത് പ്രതിനിധികൾക്കും നേരിട്ട് അദ്ദേഹത്തെ കാണുവാനും അടുത്ത് ചെല്ലുവാനും ഉപഹാരങ്ങൾ സമർപ്പിക്കുവാനും ഹസ്തദാനം ചെയ്യുവാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടായി ഇതെല്ലാം കഴിഞ്ഞ് ആ പുണ്യപുരുഷൻ ഞങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു നിങ്ങളുടെ സ്ഥലത്തേക്ക് ഞങ്ങൾ എഴുന്നേറ്റ് വരുന്നത് പോലെ എന്നിട്ട് ഞങ്ങളോടൊപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറായി പലതരത്തിലുള്ള ഫോട്ടോകൾ എടുക്കുവാൻ അനുവദിച്ചു അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം സന്തോഷപൂർവ്വം യാത്രയാക്കി പിന്നെ ഒരു ദിവസം കൂടി സമ്മേളനം ഉണ്ടായിരുന്നു അത് ആ സമ്മേളനം നടന്നത് വിശുദ്ധനായ ഫ്രാൻസിസ് അസൈദിസയുടെ സമാധിയുടെ ഖബറടത്തിൻ്റെ സമീപത്തുള്ള ഹാളിൽ വെച്ചാണ് രണ്ടാം ക്രിസ്തുദേവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകസമാധാനത്തിന് വേണ്ടി ചരാചര പ്രകൃതിയെപ്പോലും ആത്മഭാവമായി കണ്ട ഈ അശീഷി വിശുദ്ധൻ്റെ പുണ്യ ദേവാലയത്തോട് ചേർന്ന് ക്ഷമാപന സമ്മേളനം നടത്താൻ സാധിച്ചതിലും ഞങ്ങൾക്ക് വലിയ സന്തോഷവും സംതൃപ്തിയുമുണ്ടായി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല സമയം വളരെ അതിക്രമിച്ചിട്ടുണ്ട് ഈ ശിവഗിരിമഠം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനങ്ങളുടെയെല്ലാം ആത്മീയ തലസ്ഥാനം എസ് എൻ ഡി പി യോഗമുണ്ട് ശിവഗിരിയും എസ് എൻ ഡി പി യോഗവും ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച രണ്ട് പ്രസ്ഥാനങ്ങളാണ് എസ് എൻ ഡി പി യോഗം ഗൃഹസ്ഥന്മാരുടേതായൊരു സംഘടനയാണ് ശിവഗിരി മഠം സന്യാസിമാരുടേതായ പ്രസ്ഥാനമാണ് ശിവഗിരി മഠവും എസ് എൻ ഡി പി യോഗവും തമ്മിൽ ഭരണപരമായ രീതിയിൽ യാതൊരു ബന്ധവുമില്ല ശിവഗിരി മഠത്തിൽ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും അംഗങ്ങളാണ് സന്യാസിമാരുണ്ട് ക്രൈസ്തവരും സന്യാസിമാരായിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ് ശിവഗിരി മഠത്തിൽ തീർത്ഥാടനം നടക്കുന്നു ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച് ജനുവരി ഒന്നിന് പരിവശാലിക്കും ആ ശിവഗിരി തീർത്ഥാടനത്തിൽ ജാതി മതഭേദമില്ലാതെ ഭക്തജനങ്ങൾ വന്നു ചേരും ഇന്നലെ മാർത്തോമാ സഭയുടെ കേന്ദ്ര കാര്യാലയം തിരുവല്ല അവിടെ നിന്നും ഒരു സംഘം അച്ഛന്മാരും കന്യാസ്ത്രീകളും അടക്കമുള്ളവർ വന്നു അതിൽ അച്ഛൻ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് അതുപോലെ വത്തിക്കാനിലെ സമമത സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം നാലഞ്ച് വൈദികന്മാരുണ്ടായിരുന്നു ആ വൈദികന്മാരിൽ ഒരാളായ ജോർജ് ഘോഷി വരി വരിഞ്ഞു ഫാദർ ഇവിടെ ഇരിപ്പുണ്ട് അദ്ദേഹം ശിവഗിരിയിൽ കൂടെ കൂടെ വന്നു പോകാറുണ്ട് ഞാൻ പറയുന്നു എല്ലാവരും ഞാൻ ശിവഗിരിയിലേക്ക് ക്ഷണിക്കുന്നു ജാതി മതചിന്തകൾക്കതീതമായി എല്ലാ മതങ്ങളെയും എല്ലാവരും സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി പഠിക്കുന്ന ഒരവസരമുണ്ടാകണം ശിവഗിരിയിൽ ഞങ്ങൾ സന്ധ്യാസമയത്ത് പ്രാർത്ഥന ചൊല്ലുമ്പോൾ പുരുഷാകൃതി പൂണ്ട ദൈവമോ ഹിന്ദുമതത്തിൻ്റെ പരമാചാര്യനായ ആദിനാരായണ ഋഷി നരദിവ്യാകൃതി ധർമ്മമോ ഭഗവാൻ ബുദ്ധൻ പരമേശ പവിത്രപുത്രനോ ഭഗവാൻ ക്രിസ്തുദേവൻ ഇവിടെ പവിത്രൻ എന്നുള്ളൊരു വിശേഷണം കൂടി നൽകി അത് ക്രിസ്തുദേവൻ്റെ തിരുവവതാരത്തിൻ്റെ മഹിമയെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവസാനം കരുണാവാൻ നബി മുത്തുരക്തമോ പല ഇസ്ലാം മതപണ്ഡിതന്മാരും ശിവഗിരിയിൽ വന്ന് പ്രസംഗിക്കാറുണ്ട് അവരൊക്കെ പറയാറുണ്ട് മുഹമ്മദ് നബിക്ക് ഇത്രയും നല്ല വിശേഷണം മുത്തുരത്നമോ എന്നുള്ള വിശേഷണം ശ്രീനാരായണ ഗുരു നൽകിയതുപോലെ മറ്റൊരാളും നൽകിയിട്ടില്ല സന്ധ്യാസമയത്ത് ഉപനിഷത്തും ഭഗവത്ഗീതയും വേദാന്തശാസ്ത്രങ്ങളും അതോടൊപ്പം ബൈബിളും ഖുറാനും ഞങ്ങൾ പാരായണം ചെയ്യും എല്ലാ ദിവസവും എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത് ഈ ഒരു പാരമ്പര്യം എല്ലാവരുടെയും ജീവിതത്തിലുണ്ടായാൽ നാം എത്ര അനുഗ്രഹീതരാകും ബൈബിൾ വായിക്കുന്ന ആ ഒരു മാഹാത്മ്യത്തിൽ ഭഗവത്ഗീതയും ഖുറാനും മറ്റു മതഗ്രന്ഥങ്ങളും ഒക്കെ വായിച്ച് എല്ലാവരും എല്ലാ മതഗ്രന്ഥങ്ങളും പഠിച്ച് ദൈവമക്കളായ നാം എല്ലാം ആത്മസഹോദരന്മാരാണ് എന്നുള്ള ബോധത്തിൽ ഏകതയോടുകൂടി ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരെയും ഞാൻ ശിവഗിരിയിലേക്ക് ക്ഷണിക്കുന്നു ഈ വേദിയിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള ദൈവകൃതയുടെ മുമ്പിൽ ഞാൻ പ്രണാമർപ്പിക്കുന്നു സർവോപരി കൂവക്കാട് തിരുമേനിക്ക് ഇനിയുമിനിയും മുന്നേറി ഞാൻ പറഞ്ഞതുപോലെ മാർപ്പാപ്പ എന്നുള്ള ആ മഹോന്നത പദവിയിൽ എത്തിച്ചേരുവാൻ ജഗതീശ്വരൻ കരുണാകടാക്ഷം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കൊടുത്തു